നിങ്ങളറിഞ്ഞോ, അപ്പുറത്തെ വീട്ടിലെ ശിവ മരിച്ചുപോയില്ലേ? സുനില് വേറെ കെട്ടാൻ പോവാന്ന്.
നല്ല കാര്യമല്ല, പിള്ളേരെ നോക്കാൻ ആരും വേണ്ടേ?
ഞാൻ മരിച്ചുപോയാലും നിങ്ങൾ വേറെ കെട്ടണേ.
ഏ?
ഞാൻ മരിച്ചുപോയാല് നിങ്ങൾ വേറെ കെട്ടണോന്ന്.
ആഹാ.
പിള്ളേരെ നന്നായിട്ട് നോക്കുന്ന ഒരുത്തിയായിരിക്കണം.
പിള്ളേരെയൊക്കെ നോക്കും, നോക്കും.
നല്ല സുന്ദരിയായിരിക്കണം.
അതല്ലോ, സുന്ദരിയാ. ആ, സുന്ദരിയാ.
ഇത്ര മുടി വേണം.
എത്ര?
ഇത്ര.
ആ ഹാ ഹാ ഹാ.
പിന്നെ ഇത്തിരി നല്ല വണ്ണുള്ള കൊച്ചായിരിക്കണം.
വണ്ണം, ആ, അത്രയൊക്കെ വരും. വണ്ണം ഉണ്ടാവും.
പേരിന്റെ ആദ്യത്തെ അക്ഷരം ആറായിരിക്കണം.
അയ്യോ, അത് പറ്റത്തില്ല, എസ്സേ പറ്റൂ.
10 வருஷமே என் கூட இருந்து நான் பண்றதெல்லாம் பார்த்துட்டு என்கிட்டே கருணை கேட்கிறியாடா? அசிங்கப்படுத்துற.